വളപട്ടണത്തെ പ്ലൈവുഡ് വ്യാപാരിയായിരുന്ന ഒഡീഷ സ്വദേശിയെ വളപട്ടണത്തെ താമസ സ്ഥലത്തെത്തി കുത്തിക്കൊലപ്പെടുത്തി വീട്ടിൽ കവർച്ച നടത്തിയ കേസിൽ നാല് ഒഡീഷ സ്വദേശികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ഒഡീഷ സ്വദേശി പ്രഭാകർ ദാസ് കൊല്ലപ്പെട്ട കേസിലാണ് വിധി. ഒഡീഷ സാന്ദ്ര വില്ലേജിലെ ഗണേഷ് നായിക്, തുഫാൻ പ്രധാൻ, രാജേഷ് ബെഹ്റ, പ്രശാന്ത് സേതി എന്നിവരെയാണ് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ചാണ് ഗൃഹനാഥനായ പ്രഭാകർ ദാസിനെ മോഷ്ടാക്കൾ കുത്തിക്കൊലപ്പെടുത്തിയത്. കേസിലെ ഒരു പ്രതിയെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല.
രാത്രി 11 മണിക്ക് കിടന്നുറങ്ങുകയായിരുന്ന വീട്ടുടമസ്ഥനെ അടക്കം വിളിച്ച് വാതിലിന് മുട്ടി വിളിച്ച് ചേർത്തിട്ട് അയാൾക്ക് പരിചയമുള്ള 5 ആളുകൾ അവരവിടെ വീട്ടിൽ വന്നിട്ട് കൊള്ള നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അത് എതിർത്ത വീട്ടുകാരനെ, അതായത് ഉടമസ്ഥനായ പ്രഭാകർ ദാസിനെയും കൊലപ്പെടുത്തുകയും മൃഗീയമായി കൊലപ്പെടുത്തുകയും അതിന് ദൃക്സാക്ഷികളാകേണ്ടി വന്ന ഒരു അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും അവരുടെയൊക്കെ മൊഴി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇത്തരം ഒരു വിധി പ്രസ്താവിച്ചത്. വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് തൻ്റെ പിതാവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ആ കാര്യം വിവരിച്ചപ്പോൾ ആ കുട്ടി വിങ്ങിപ്പൊട്ടുകയായിരുന്നു കോടതി. ഏതായാലും കോടതി വളരെ ഉചിതമായ ഒരു നടപടി തന്നെ, ഒരു വിധി തന്നെയാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. ആ കൊല്ലപ്പെട്ട പ്രഭാകർദാസിൻ്റെ കുടുംബത്തിന് ഈ നീതിന്യായ വ്യവസ്ഥിതിയിൽ നമുക്ക് ഇത്രയും വലിയ ഒരു ശിക്ഷ കൊടുക്കാൻ കഴിഞ്ഞതിൽ പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിലെ അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഇതിനെ സഹായിച്ച കേസ് നടത്താൻ സഹായിച്ച മറ്റ് പോലീസ് ഓഫീസർമാർക്കും പോലീസുകാർക്കൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ഇനി നമുക്ക് Kannur പോലീസ് മൈതാനിയിൽ അടിച്ചു പൊളിക്കാം. അപ്പൊ മറക്കണ്ട, ഏപ്രിൽ 5-ാം തീയതി വൈകിട്ട് 6 മണിക്ക്.